ജംഷീറാണ്. ലാൽസലാം പ്രിയ സഖാക്കളെ, ചെങ്കൊടി പ്രസ്ഥാനത്തെ നെഞ്ചേറ്റിയ എന്റെ പ്രിയപ്പെട്ട സഖാക്കളോടാണ്. നാം ഇന്നൊരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്തേക്ക് അടുക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ. നമുക്കറിയാം, എല്ലാ തവണത്തെയും പോലെ എൽഡിഎഫും യുഡിഎഫും തമ്മിലുള്ളൊരു മത്സരം എന്നതിലുപരി വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ഇത്തവണ നാം നയിക്കുന്നത്. ഒരേ സമയം ഭൂരിപക്ഷ വർഗീയതയായ സംഘപരിവാരത്തോടും ന്യൂനപക്ഷ വർഗീയതയായ എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ന്യൂനപക്ഷ വർഗീയതയോടും ഒരേ സമയം സന്ധി ചേർന്നാണ് യുഡിഎഫ് ഇത്തവണ ഇടതുപക്ഷത്തിനെതിരെ കളത്തിലിറങ്ങുന്നത്. ഇടതുപക്ഷത്തിന്റെ നിലപാട് നമ്മൾ ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. ഒരു വർഗീയവാദികളുടെയും വോട്ട് വാങ്ങി നമുക്കെവിടെയും ജയിക്കേണ്ട. അതുകൊണ്ട് തന്നെ ഇത്തവണ നമുക്ക് ജയിച്ചേ പറ്റൂ. കാരണം ഈ വർഗീയതയെ തൂത്തെറിയേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഇത്തവണത്തെ കോവിഡ് മഹാമാരിയുടെ പ്രോട്ടോകോളെല്ലാം അനുസരിച്ച് നമുക്കറിയാം, പ്രചരണം ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ളത് പ്രചരണം സോഷ്യൽ മീഡിയ വഴി പരമാവധി ചെയ്യാനാണ്. സൈബർ ലോകത്താണ് ഇത്തവണത്തെ പോരാട്ടം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഖാക്കൾ ശ്രദ്ധിക്കേണ്ടത് അനാവശ്യ ട്രോളുകൾ ഒഴിവാക്കുക. അനാവശ്യ ട്രോളുകൾ ഒഴിവാക്കി ഈ 4-4.5 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ സർക്കാർ കൈവരിച്ചിട്ടുള്ള ജനക്ഷേമ ജനകീയ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. നമ്മൾ ആരെയും ട്രോളി അവരുടെ ചിഹ്നങ്ങളും അവരുടെ പേരുകളും ജനങ്ങളിലേക്ക് നമ്മുടെ ചെലവിൽ എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യം ഇല്ല എന്നത് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. നമ്മൾ ചെയ്യേണ്ടത്, നാം ചെയ്ത 600 രൂപയുടെ ക്ഷേമ പെൻഷൻ 1400 ആക്കി എല്ലാ വീടുകളിലും എത്തിച്ചു നൽകുന്ന ജനകീയ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ, കേരളത്തിന്റെ സമസ്ത മേഖലയിലും കൈവരിച്ചിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സഖാക്കളും എല്ലാ പോരാളികളും പോരാട്ടം ഏറ്റെടുക്കുക. വർഗീയതക്കെതിരെയുള്ള പോരാട്ടമാണ്, നമുക്ക് ജയിച്ചേ മതിയാകൂ. അതുകൊണ്ട് മുഴുവൻ സഖാക്കളും ഈ സർക്കാരിന്റെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തുറന്നു കാണിച്ച് യുഡിഎഫിന്റെ വർഗീയ ശക്തികളുമായി കൂട്ടുപിടിച്ച പ്രവർത്തനം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനം. നാം ജയിക്കും. പോരാട്ടം നമുക്ക് നയിക്കാം. ലാൽസലാം സഖാക്കളെ.